ബി ഡി ടി പാർട്ടിയുടെ കേന്ദ്ര വക്താക്കളായിട്ട് മൂന്ന് പേരെ ഇവിടെ നിന്ന് തെരഞ്ഞെടുത്തിട്ടുണ്ട്. അതിലൊരാളാണ് ഈ ഇരിക്കുന്ന ക്ലീറ്റോ പ്രമുഖൻ.
അവിടെ പോയിട്ടുണ്ട് എന്ത് ചെയ്യാ?
അവിടെ പോയിട്ട് കേന്ദ്രത്തിലെടുക്കുന്ന തീരുമാനങ്ങളെ അനുകൂലിക്കാനും പ്രതികൂലിക്കാനും ബി ഡി ടി പാർട്ടിയുടെ കേന്ദ്ര നയങ്ങളെ അവിടെ അവതരിപ്പിക്കാനുള്ള ആൾക്കാരിൽ ഒരാളാണ് ഈ ഞാൻ. നിസ്സാര കാര്യമല്ല അത്, മനസ്സിലായ?
ചുരുക്കി പറഞ്ഞാൽ ഇവിടത്തെ പോലെ തന്നെ അവിടെയും പോയി അടി ഉണ്ടാക്കുന്നു.
ഓ
എൻ്റെ പൊന്ന് ക്ലീറ്റോ, ഇവിടെ അടി ഉണ്ടാക്കിയാൽ ഓടി വന്ന് കയറാൻ ഈ വീടുണ്ട്. അവിടെ വെച്ച് നിങ്ങൾ ആരെയും തല്ലിക്കൊല്ലും, ഒരു മരച്ചില്ല പോലും ഇല്ല നിങ്ങൾക്ക് കുളിക്കാൻ.
ഓ എൻ്റെ കർത്താവേ, എൻ്റെ ഭാര്യയുടെ വിവരക്കേട് ഓർത്തിട്ട് എനിക്ക് ലജ്ജ തോന്നുകയാണ്.
ആ വിവരക്കേടെന്ന് പറഞ്ഞാൽ
എടി, ഡൽഹിയിൽ അവിടെ പാർലമെന്റിനകത്ത് ഇതുപോലെ പോലീസും കുന്തമൊന്നുമില്ല, ലാത്തി ചാർജൊന്നുമില്ല. അവിടെ ഫുൾ പട്ടാളക്കാരാണ്. ഇനി എങ്ങാനും പട്ടാളക്കാരെ കയ്യിൽ നിന്ന് ഒരെണ്ണം കിട്ടിയാൽ പോലും അത് വാർത്തയാക്കി അതിലൂടെ വേണമെങ്കിൽ കേന്ദ്രമന്ത്രി വരെ ആകാൻ പറ്റും.
നോക്കിയിരുന്നേച്ചാ മതി. ഒന്നും കൂടി ആലോചിച്ചിട്ട് പോയാൽ മതി. പട്ടാളമാണ്, വെടിവെച്ച് കൊല്ലും നിങ്ങളുടെ കയ്യിലിരിപ്പിന്.
ഓ, തുടങ്ങി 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 അവിടെ.